ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. കൂടാണ്ട് ആ വെള്ളത്തിൽ കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മ മാപ്പിലിട്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് ഹരിതീർത്ഥക്കര വാട്ടർഫോൾസ്. എന്നിട്ട് അതിലേക്ക് നമ്മ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം വണ്ടിയെല്ലാം വെക്കാൻ സൗകര്യവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് വണ്ടികൾ വന്നാൽ നിങ്ങൾ പെടും. ഇത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ളൊരു ഫാമാണ്. ഇവിടെ ആട്, കോഴി, പശു അങ്ങനെ കുറേ ഉണ്ട്. മുയൽ, കുതിര, അങ്ങനെ കുറേ മൃഗങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പശുക്കൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോഴികൾ, അങ്ങനത്തെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഈ പുറത്ത് കാണുന്ന ജീവികളെല്ലാം നമ്മളോട് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറും. കണ്ട അടുത്തേക്കൂടെ പോകുന്നുണ്ട്. ഈ വാട്ടർഫോൾസിൻ്റെ പേര് എന്ന് പറയുന്നത് അരിയിൽ വാട്ടർഫോൾസ് എന്നാണ്. അപ്പം ഹരിതീർത്ഥക്കര വാട്ടർഫോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലൊക്കേഷൻ കിട്ടും. ആടെ വന്നിട്ട് വണ്ടി ആടെ വെച്ചിട്ട് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടത്തേക്ക് കറക്റ്റ് എത്താൻ പറ്റും. വെള്ളത്തിൽ ചാടിക്കളിച്ച് ക്ഷീണിച്ച് വരുന്നവർക്ക് ഇതാ കഴിക്കാൻ ഇവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട്. ഞാൻ ഇവിടെ വന്നത് തൊട്ട് പോകുന്നത് വരെ നല്ല ആൾക്കാരുണ്ടായിന്. ഇവിടെ വരുമ്പോൾ കുറേ ആൾക്കാരുണ്ടായിനി. ഞാൻ അവസാനം നമ്മ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മ തിരിച്ചു പോകുന്ന സമയത്ത് അവരെല്ലാം മാറി വേറെ കുറേ ആൾക്കാർ വന്നു. അങ്ങനെ വന്നും പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ താഴെ മാത്രമല്ല, മുകളിൽ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാരെ കാണും. അത് നമ്മ വന്നിട്ടാകുമ്പോൾ കുറച്ച് ആളെ കണ്ടിനി. അവിടെ കുറേ ആൾ കിടക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. അവിടെയും കുറേ സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് മേലെ. നമ്മ മേലേക്ക് കയറിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ തന്നെ കുറേ ആളുണ്ടായിനി. പിന്നെ മേലേക്ക് പോകേണ്ട ആവശ്യം വന്നില്ല. നമ്മ പോയ അന്ന് ശക്തിയായിട്ട് മഴയുണ്ടായിട്ടാ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് ഇറങ്ങി ഫുള്ള് കുളിച്ചിട്ടെല്ലാം വരാൻ പറ്റി. ശക്തിയായ മഴയുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ വെള്ളത്തിനൊന്നിച്ച് ഒലിച്ച് പോകാം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നനഞ്ഞ ട്രൗസർ ഇട്ട് വീട്ടിലേക്ക് പോകുന്ന ഞാൻ.